നമസ്കാരം, ഞാൻ മരിയ. ഹൈസ്ലീപ്പ് മാട്രസസ് kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. അഴിമതിയിൽ വേദനയോടെ. എല്ലാ മേഖലയിലും അഴിമതി പടരുകയാണെന്ന് AK Antony. തദ്ദേശ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അഴിമതി വർദ്ധിക്കുന്നു. സർക്കാർ ജീവനക്കാർ മുന്നിട്ടിറങ്ങിയാൽ അഴിമതി തടയാനാകുമെന്നും ആന്റണി. അഴിമതിയിൽ ഏതെങ്കിലും വകുപ്പിനെ മാറ്റി നിർത്തുന്നില്ല. കേരളത്തിൽ ബാറുകൾ പൂട്ടിയപ്പോൾ കുടുംബ ബാറുകളുടെ എണ്ണം കൂടിയെന്ന് ആന്റണിയുടെ ആക്ഷേപം. അഴിമതി നടത്തുന്നവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. നിയമത്തിന്റെ പിടിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടേക്കും. അഴിമതി നടത്തുമ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ജനാധിപത്യത്തിന്റെ കരുത്ത് ജനങ്ങളുടെ വിശ്വാസമാണ്. രാഷ്ട്രീയ പ്രവർത്തകർ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കണമെന്നും ഉമ്മൻചാണ്ടി. വഴുതി വീഴുന്ന പാമോലിൻ. പാമോലിൻ കേസിൽ ചീഫ് സെക്രട്ടറി ജിജി തോംസണിന് തിരിച്ചടി. ജിജി തോംസണിനെതിരെ ഗൂഢാലോചനാ കുറ്റം ചുമത്താമെന്ന് സുപ്രീംകോടതി. കുറ്റവിമുക്തനാക്കണമെന്ന ഹർജി ഇപ്പോൾ പരിഗണിക്കേണ്ടെന്നും കോടതി. പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടില്ലെന്ന തോംസണിന്റെ വാദം കോടതി പരിഗണിച്ചില്ല. പ്രോസിക്യൂഷന് സംസ്ഥാന സർക്കാരിന്റെ അനുമതിയുണ്ടെന്ന് കോടതി വിശദീകരണം. സുപ്രീം കോടതി വിധി വിചാരണ കോടതി വിധിക്ക് എതിരായ ഹർജിയിൽ. പാമോലിൻ കേസിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന തോംസണിന്റെ ആവശ്യം വിചാരണ കോടതി നേരത്തെ തള്ളിയത് ജനുവരി 9-ന്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞ ശേഷം പ്രതികരിക്കാമെന്ന് ജിജി തോംസൺ. തർക്കം പരസ്യമാകുന്നു. സർക്കാർ പരസ്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ സുപ്രീം കോടതി വിധിയിൽ അമർഷവുമായി മന്ത്രി KC Joseph. മന്ത്രിമാരുടെ ചിത്രം ഉപയോഗിക്കാൻ പാടില്ലെന്ന സുപ്രീം കോടതി വിധിയോട് പൂർണ്ണമായും വിയോജിക്കുന്നുവെന്ന് KC Joseph. പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കാമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചിത്രവും ഉപയോഗിക്കാം. മുഖ്യമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കണമെന്ന നിർദ്ദേശം ജനാധിപത്യ വിരുദ്ധം. ചീഫ് ജസ്റ്റിസുമാരെ സംരക്ഷിക്കാനാണ് വിധിയെന്നും KCയുടെ ആക്ഷേപം. സുപ്രീം കോടതി അധികാരപരിധി ലംഘിക്കുന്നുവെന്ന് സംശയം. വിധി സംസ്ഥാനത്ത് നടപ്പാക്കുമെന്നും മന്ത്രി KC Joseph. സർക്കാർ പരസ്യങ്ങളിൽ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരുടെ ചിത്രങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് നിർദ്ദേശം. സർക്കാർ പരസ്യങ്ങളിൽ ധൂർത്ത് ഒഴിവാക്കണമെന്നും സുപ്രീം കോടതി. നിയമത്തിന്റെ നൂൽപ്പാലം കടന്ന് മദനി കേരളത്തിലേക്ക്. ബംഗളൂരു സ്ഫോടന കേസിൽ മദനിക്ക് ജാമ്യവ്യവസ്ഥയിൽ ഇളവ്. ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ 5 ദിവസത്തെ ജാമ്യം. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. സുരക്ഷ ഒരുക്കേണ്ടത് കർണാടക പോലീസ്. വിചാരണ നീളുന്നതിൽ കോടതിക്ക് അതൃപ്തി. വിചാരണ വൈകിയതിന്റെ കാരണം വ്യക്തമാക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം. മദനി നാളെ കേരളത്തിലെത്തുമെന്ന് അഭിഭാഷകൻ. യാത്രാ വിവരങ്ങൾ നാളെ കോടതിയെ അറിയിക്കും. കേരളത്തിലെത്തുന്നത് വിമാനമാർഗമെന്നും അഭിഭാഷകൻ. വിചാരണ പൂർത്തിയാക്കാൻ 2 വർഷമെടുക്കുമെന്ന് ബംഗളൂരു പ്രത്യേക കോടതി. High Sleep Mattresses Kaumudi headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.